നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. തൂതപ്പുഴയും ഭാരതപ്പുഴയും സംഗമിക്കുന്ന കൂട്ടക്കടവാണ് കൂടല്ലൂരിന്റെ കേന്ദ്രബിന്ദു. അവിടെ നിന്ന് പുഴകൾ ഒന്നായി പടിഞ്ഞാറോട്ടൊഴുകും. എം ടിയെ വായിച്ച് ആ കഥകളുടെ ദേശം തേടിയ ആരാധകരും എഴുത്തുകാരും ഇവിടേക്ക് ഇന്നും വരാറുണ്ട്. മാടത്ത് തെക്കേപ്പാട്ട് തറവാട്ടിൽ നിന്ന് അല്പം മാറിയൊഴുകുന്ന ഭാരതപ്പുഴയുടെ തീരഗ്രാമമാണ് കൂടല്ലൂർ. എം ടി വാസുദേവൻ നായർക്ക് ഇത് ജന്മഗ്രാമം മാത്രമല്ല, സർഗജീവിതത്തിന്റെ ജീവവായു കൂടിയാണ്. എം ടി പറയുന്നു, കൂടല്ലൂർ എന്ന എൻ്റെ ചെറിയ ലോകത്തോട് ഞാൻ മാറി നിൽക്കാനാവാത്ത വിധം ബന്ധപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ നാലതിരുകൾക്കപ്പുറത്ത് കടക്കില്ലെന്ന് നിർബന്ധമുണ്ടോ എന്ന് ചോദിക്കാം. ഇല്ല, വ്യത്യസ്തമായ ഭൂഭാഗങ്ങൾ തേടി ഞാൻ അലയാറുണ്ട് പലപ്പോഴും. പക്ഷേ വീണ്ടും വീണ്ടും ഞാനിവിടേക്ക് തിരിച്ചു വരുന്നു. ഇതൊരു പരിമിതിയാവാം. പക്ഷേ അറിയാത്ത അത്ഭുതങ്ങളെ ഗർഭത്തിൽ വഹിക്കുന്ന മഹാസമുദ്രങ്ങളെക്കാൾ അറിയുന്ന നിളാനദിയാണെനിക്കിഷ്ടം. എം ടിയെ വായിച്ച് ആ കഥകളുടെ ദേശം തേടി ആരാധകരും എഴുത്തുകാരും ഇന്നും ഇവിടേക്ക് വരാറുണ്ട്. നാലുകെട്ടിലെ അപ്പുണ്ണിയെയും അമ്മിണിയേടത്തിയെയും കോന്തുണ്ണി നായരെയും പാറുക്കുട്ടിയെയും അവർ അന്വേഷിക്കുന്നു. അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടി, ഇരുട്ടിന്റെ ആത്മാവിലെ ഭ്രാന്തൻ വേലായുധൻ, കുട്ടിയേടത്തിയിലെ കാതുമുറിച്ച മീനാക്ഷിയേടത്തി, കാലത്തിലെ സുമിത്ര എന്നിങ്ങനെ തിരയേണ്ടവരുടെ നീണ്ട പട്ടികയുമായിട്ടാണ് അവർ വന്നിറങ്ങുന്നത്. താന്നിക്കുന്നും കൈത ഇടവഴിയും കൂമൻതോടും കുരുതിപ്പറമ്പും കൂടല്ലൂരിൽ എവിടെ കണ്ടുപിടിക്കാമെന്ന് അവർക്കറിയില്ലെങ്കിലും അവർ തേടി ഇനിയും മലയാളികൾ ഇവിടെ വന്നെത്തും. കൂടല്ലൂരിലെ ആകാശത്ത് സന്ധ്യമയങ്ങാറായി. നിളയിലെ കടത്ത് തോണി കയറാൻ നിറയെ ആൾക്കാരുണ്ട് കടവത്ത്. ഇനി ഒരാളും കൂടി എത്താനുണ്ട്. എപ്പോഴും ബീഡി കത്തിച്ചു വലിക്കണ ഒരാൾ കാത്തിരിക്കുകയാണ് ആ കഥയെഴുത്തുകാരനെ. വരും, വരാതിരിക്കാനാവില്ല.